സൗഭാഗ്യങ്ങൾ നിങ്ങളെ തേടി വരണം. വേണമെങ്കിൽ ഇതൊന്ന് കേൾക്കൂ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ ജീവിതത്തിൽ സൗഭാഗ്യങ്ങൾ തേടി വരണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. എന്നാൽ നിങ്ങളെ തേടി നിധി വരും, നിങ്ങളെ തേടി നിധി വരും. ഞാൻ പറഞ്ഞത് ഞാനല്ല, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. നിങ്ങളെ തേടി നിധി വരുമെന്ന് മാത്രമല്ല, പ്രയാസങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും നിങ്ങൾക്ക് വലിയ കാവൽ കിട്ടുമെന്ന്. നോക്കൂ, മുത്തുനബിയുടെ ആ ഹദീസ് ഞാൻ പറഞ്ഞു തരാം. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അക്സിറു മിൻ ഖൗലി ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ് ഫഇന്നഹാ കൻസുൻ മിൻ കുനൂസിൽ ജന്ന. ഞാൻ നിങ്ങൾക്ക് സ്വർഗത്തിലെ, മുത്തുനബി പറയുന്നത്, ഞാൻ നിങ്ങൾക്ക് സ്വർഗത്തിലെ നിധികളിൽപ്പെട്ട ഒരു നിധിയെക്കുറിച്ചൊന്ന് പഠിപ്പിച്ചു തരട്ടെ. ഫഇന്നഹാ കൻസുൻ മിൻ കുനൂസിൽ ജന്ന, സ്വർഗത്തിലെ നിധികളിൽപ്പെട്ട നിധിയാണത്. ആ നിധിയെക്കുറിച്ച് പറഞ്ഞു തരട്ടെ. നിധി വേണോ നിങ്ങൾക്ക്? സ്വർഗത്തിലെ നിധി എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് അതിപ്പോൾ ദുനിയാവിൽ കിട്ടുമോ എന്ന് വിചാരിച്ച് നമ്മളൊക്കെ നഷ്ടപ്പെടുത്തി പോകുന്നതാണ്. നമ്മളതൊക്കെ അതിപ്പോൾ ചൊല്ലാൻ കുറേ സമയം വേണ്ടേ എന്ന് കരുതുന്നതാണ്. പക്ഷേ ചൊല്ലിയാൽ കിട്ടുന്ന നേട്ടം നമുക്ക് മനസ്സിലാവാത്തത് കൊണ്ടാണ്. നിങ്ങൾ ഓരോരുത്തരും ഒന്ന് ചൊല്ലി നോക്ക്, വലിയ നേട്ടങ്ങളാണ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. നോക്കൂ, അക്സിറു മിൻ ഖൗലി ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന ദിക്ർ ഒരാൾ അധികമായി കുറേ ചൊല്ലിയാൽ, ഒരു തവണ ചൊല്ലിയാലല്ല, അക്സിറു കുറേ നിങ്ങൾ ചൊല്ലിയാൽ നിങ്ങൾക്ക് ലഭിക്കുന്നത് ഫഇന്നഹ, അതാണ് സ്വർഗത്തിലെ നിധി എന്നാണ്. അപ്പം സ്വർഗത്തിലെ നിധി നിങ്ങൾക്ക് ദുനിയാവിൽ നിങ്ങൾക്ക് ഒരുപാട് നേട്ടങ്ങൾ, വലിയ വലിയ അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് ലഭിക്കണം. അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് കിട്ടണമെന്ന് താല്പര്യമുണ്ടോ? ഉണ്ടെങ്കിൽ ചൊല്ലി. ഇനി ഇവിടെ അപകടങ്ങളിൽ നിന്നും മറ്റും കാവൽ കിട്ടണോ? നിങ്ങൾ ചൊല്ലി. മാത്രമല്ല, ആഖിറത്തിൽ ഇതിന് കൂലിയുണ്ട് എന്നുള്ളതിൽ സംശയമില്ലല്ലോ. കാരണം സ്വർഗത്തിലെ നിധി എന്ന് പറയുന്ന ദിക്ർ ചൊല്ലിയാൽ ആഖിറത്തിൽ കൂലി എത്രയാണ് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അത്രയും കൂലിയും കിട്ടും. അപ്പം നിങ്ങളൊന്ന് ചൊല്ലി നോക്ക്. ഇൻഷാ അള്ളാഹ്, അള്ളാഹു നമുക്കൊക്കെ ഭാഗ്യം നൽകട്ടെ ചൊല്ലാൻ. മുത്തുനബിയാണല്ലോ പഠിപ്പിച്ചത്, നമ്മളൊരിക്കലും നഷ്ടപ്പെടുത്താൻ പാടില്ല. ഒരു തവണയെങ്കിലും ജീവിതത്തിൽ കുറേ തവണ, ഒരു ദിവസമെങ്കിലും കുറേ തവണ ഒന്ന് ചൊല്ലി നോക്ക്. അള്ളാഹു നമുക്ക് ചൊല്ലാൻ തൗഫീഖ് നൽകട്ടെ. ഒരുപാട് ആളുകൾ കമൻറ്റിലൂടെ ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹുരുടെ ഉദ്ദേശങ്ങൾ പൂർത്തിയാക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.